ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ശ്രീലങ്കയിലാണ്. ശ്രീലങ്കയിലെ ഏറ്റവും ഫേമസ് ആയ Ella to KANDY train യാത്രയിലാണ് ഞാൻ. അപ്പം നിങ്ങൾക്ക് ഈ ട്രെയിൻ യാത്ര കാണണ്ടേ? ഒന്നൊന്നര എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ട്രെയിൻ യാത്ര. അപ്പം ആരും മിസ് ചെയ്യരുത് ഈ വീഡിയോ. അപ്പം guys, welcome to Yaseen vlog. Good morning everyone. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയ ഒരു ട്രെയിൻ യാത്രയാണ്. നമ്മുടെ നാട്ടിൽ ഊട്ടി കൊരനൂരൊക്കെ ചെയ്യുന്ന പോലെ ഇവിടെ ശ്രീലങ്കയിൽ അങ്ങനെ ഒരു റൈഡ് ഉണ്ട്, കാൻഡി ടു എല്ല. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് Ella to കാൻഡിയാണ്. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് പോണത്, കാരണം നമ്മൾ ഇവിടെയാണ് എത്തിച്ചേർന്നത്. അപ്പം ഇതാണ് നമ്മളെ എല്ലാ റെയിൽവേ സ്റ്റേഷൻ പരിസരം. എല്ലാ ടൗണിൽ നിന്ന് വെറും 300-400 മീറ്റർ വിട്ടിട്ടാണ് ഈ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നവരെ ഈ ക്യൂ ആണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. ഇത്രത്തോളം ക്യൂ ഉണ്ട്. അപ്പോൾ നമ്മളെ ഫായിസൊക്കെ അവിടെ ഉണ്ട്. ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് ഫോറിനേഴ്സിനാണ്, ലോക്കൽസിനെ ഒട്ടും കാണാൻ പറ്റുന്നില്ല. ഇതിന്റെ ഇതാണ് ടിക്കറ്റ് റേറ്റ്. ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാനിപ്പം ഇതിലിട്ടേക്കാട്ടോ.
പക്ഷേ ഇവിടെ ഈ ടിക്കറ്റ് പ്രൈസിന് നല്ല ടിക്കറ്റ് കൊടുക്കണമെന്ന് തോന്നുന്നു. ഇതിലൊക്കെ 1200 2400 കൊടുക്കുന്നത്.
train time ഇവർ പറഞ്ഞത് 6:40. പക്ഷേ ഇപ്പോൾ ഓൾറെഡി 6:40. അപ്പോൾ ട്രെയിൻ ഈ അടുത്തൊന്നും വരില്ല എന്ന് ഏകദേശം മനസ്സിലായി.
2 tickets to Kandy, second class. നമ്മൾ ഇവിടുത്തെ ലോക്കൽസ് ആണല്ലോ, ശ്രീലങ്കക്കാരാണല്ലോ. ഇതാകണം. നമുക്ക് 310 രൂപയാണ് ടിക്കറ്റ് വാങ്ങി. അവിടുത്തെ ടിക്കറ്റ് കാണാൻ നല്ല രസമുണ്ടല്ലേ?
യെസ്,
നോക്കിയേ. പക്ഷെ എൻ്റെ മുമ്പിലുള്ള ആ
ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കേട്ടോ. എല്ലാ റെയിൽവേ സ്റ്റേഷനും ഇവർക്കൊരു മ്യൂസിക് ഇട്ട് കാണിച്ചു കൊടുത്താലോ.
യെസ്.
මණිකේ ශීඝ්‍රගාමී දුම්රිය තව ස්වල්ප වේලාවකින් පළමුවන වේදිකාවට ළඟා වනවා ඇත. එම දුම්රිය නාවලපිටිය දක්වා සෑම දුම්රිය ස්ථානයකම නවත්වනවා ඇත.
ട്രെയിൻ ഇപ്പോൾ വരുന്നത്. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രെയിൻ നേരം വൈകാൻ ചാൻസ് ഉണ്ടെന്ന്. പക്ഷെ ഒരു ചാൻസും ഇല്ല.
6:37-നാണ് അനൗൺസ്മെന്റ് വന്നത്. 6:47-നാണ് അനൗൺസ്മെന്റ് വന്നത്. ട്രെയിൻ ഇപ്പം അറൈവ് ചെയ്യും, ഇപ്പം അറൈവ് ചെയ്യും. പക്ഷെ western western western
ഫോറിനേഴ്സിൻ്റെ കൊണ്ട്, western ഫോറിനേഴ്സിനോട് കളി. നമ്മൾ ഫോറിനേഴ്സ് അല്ലേ, എല്ലാം ഫോറിനേഴ്സിനോട് കളിയാണ്.
yes.
അപ്പം ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തോട്ട് കയറിയുള്ള ഫസ്റ്റ് ഭാഗം. ഇവിടെയാണ് ഫസ്റ്റ് ക്ലാസ്സിന് പോകാനുള്ളത്.
First class reservation, second class reservation.
Reservation
ഇതിവിടെ റിസർവ് ചെയ്തിട്ടുള്ള യാത്രക്കാർക്കുള്ളതാണ് സെക്കൻഡ് ക്ലാസ് ഓർഡിനറി.
നമ്മൾ നിൽക്കുന്നത് ഓർഡിനറി. ആ അപ്പുറത്ത് കാണുന്നതാണ് തേർഡ് ക്ലാസ്.
എടുത്തോ ഗൈസ്, ദാ സെക്കൻഡ് ക്ലാസ് റിസർവ്ഡ് ആണിത്.
මගින් මේ ඇල්ල මේ ඇල්ල සිටින ස්ථානයේ පළමුවන වේදිකාවට පැමිණෙනා වූයේ
അങ്ങോട്ട് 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 വേഗം പോയിട്ട് സീറ്റ് എടുക്ക്. പോയി എല്ലാം പോയി, നമ്മൾ വേക്കിലായി പോയടാ.
එම දුම්රිය නාවලපිටිය සහ කොළඹ කොටුව.
ഇത് സെക്കൻഡ് ക്ലാസ് ആണെന്ന് തോന്നുന്നു. ബാ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാ. നമുക്കെന്നാ ഇവിടെ നിന്നാലോ, ഡോറിൽ നിന്നാലോ യസിനിക്ക? അപ്പോൾ നമ്മൾ ഇതാക്കുന്ന സ്റ്റേഷനിൽ നിന്ന് വണ്ടി എടുത്തിട്ടോ നമ്മൾ ട്രെയിൻ മൂവ് ചെയ്ത് തുടങ്ങി. ഞങ്ങൾ കണ്ടാൽ സീറ്റ് കിട്ടില്ലല്ലേ, സീറ്റ് കിട്ടിയില്ല. ഞങ്ങൾ പെട്ട്. ഞങ്ങൾ ഈ സൈഡിൽ ഡോറിന്റെ അടുത്ത് നിൽക്കണം. എടാ എന്തെങ്കിലും എൻ്റെ കയ്യിൽ വന്ന് തട്ടണം നോക്കണേ. രാവിലെ നല്ല അടിപൊളി അടിപൊളി ക്ലൈമറ്റ് ആട്ടോ, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ്.
വേറൊരു ആംഗിളിൽ നിന്ന് ഗൈസ്, ആദ്യത്തെ ശ്രീലങ്കൻ ട്രെയിൻ യാത്ര അടിച്ചു പൊളിക്കാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. വ്യൂ നോക്ക്, സീറ്റ് കിട്ടിയില്ലെങ്കിലും നമ്മൾ ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. അപ്പം വ്യൂ കിട്ടുകയെന്ന് വിചാരിക്കും.
അല്ല, ഇവിടുത്തെ ട്രെയിനിന് കുറെ പ്രത്യേകതകളുണ്ട് കേട്ടോ.
എന്താ പ്രത്യേകത?
ട്രെയിന് ഇതിന് മുമ്പത്തെ സീറ്റൊക്കെ നമ്മൾ വിചാരിച്ച പോലത്തെ സീറ്റൊന്നുമല്ല, അടിപൊളി. സെക്കൻഡ് ക്ലാസ്സിൽ വരെ അടിപൊളി കിടിലൻ സീറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇതെന്താ അവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ടല്ലോ,
എല്ലാരും ട്രെയിൻ കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്നതെന്ന് തോന്നുന്നു.
വന്ന് നിൽക്കുന്നവരാണ്. താഴെയുള്ള നമ്മളെ റോഡ്
ഇതാട്ടോ എല്ലാട്ടോ.
അല്ല, എല്ലാ ടൗണിലോട്ടുള്ള റോഡാണ്.
Hi guys.
നല്ല രസാട്ടോ, എല്ലാരും വൻ വൈബാട്ടോ. നല്ല തണുപ്പുണ്ടല്ലേ?
യെസ്, അപ്പം നമ്മളെ യാത്ര ആരംഭിക്കുകയാണ്.
ആരംഭിച്ചിരിക്കുകയാണ്.
ട്രെയിനിൻ്റെ അകം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നാണ്. ഇതാണ് ട്രെയിനിൻ്റെ അകം. ഭയങ്കര സൗണ്ടൊക്കെയാണ് കേട്ടോ. ഇതാ അത്യാവശ്യം നല്ല ക്ലീനൊക്കെയാണ്. ഭയങ്കര കുലുക്കുണ്ട് കേട്ടോ. നമ്മൾ ഈ നോർമൽ ട്രെയിൻ പോകുന്ന കാര്യമല്ല. പൈസക്ക എങ്ങനെയുണ്ട്?
അടിപൊളി.
ഞാൻ ഇവിടുത്തെ സീറ്റുകളൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോയതാ.
ട്രെയിനിന്റെ വൃത്തിയില്ലേ?
വൃത്തിയല്ല, ഭയങ്കര കുലുക്കം. നമ്മൾ പോകുന്ന ട്രെയിനിന്റെ പേര് ഇപ്പൊ നമ്പർ 16593 S14 SC.
93 C.
Yes, അതിൻ്റെ അപ്പുറത്തും സെക്കൻഡ് ക്ലാസ് തന്നെ കേട്ടോ. അപ്പം TTR ഉണ്ടോന്നൊന്നും അറിയില്ല, ടിക്കറ്റ് നോക്കാൻ വരുമോന്നൊന്നും അറിയില്ല. നമ്മൾ എന്തായാലും കണ്ടു നോക്കാം. ഇന്ന് നല്ല കാലാവസ്ഥയാണ്. ഇല്ലെങ്കിൽ എത്തിയിട്ട് ഫസ്റ്റ് ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. Friend, how are you?
Fine.
നമസ്തേ മച്ച, റൈറ്റ്?
Namaste.
Sudhi മച്ച.
Ayubowan.
അയു Ayu Bohan Bowen Ayu Bowen.
Bowan. Bowan. Ayubowan. Yeah.
Yes, your name?
Ranidu.
Naidu Ranidu.
Ranidu.
ഓ, നമുക്ക് പറയാൻ പറ്റൂല, ഭയങ്കരതാണ്. പുള്ളിക്കാരതാ ഗെയിമിംഗ് PC ആയിട്ട് കേട്ട് ഗെയിം കളിക്കാൻ വേണ്ടി പോവാണ്. ഇനി മുതൽ ഫുൾ ഗെയിമായിരിക്കും വീട്ടിൽ ചെന്നിട്ട്. അപ്പം ഫസ്റ്റ് തന്നെ ഒരു ഫ്രണ്ടിനെ കിട്ടി. എനിക്ക് സീറ്റ് കിട്ടിട്ടോ. ഞാൻ പുള്ളിക്കാരനോട് വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ ആരുമില്ല, അവിടെ ഇരുന്നോളാം പറഞ്ഞു. അപ്പോൾ സെറ്റ്. ഫൈസിക്കാക്ക് ഇവൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫൈസിക്കാക്ക് ഈ സീറ്റ് കൊടുക്കാം. നമ്മൾ ആദ്യത്തെ ഒരു റെയിൽവേ സ്റ്റേഷനിലെത്തി. വണ്ടി ഇവിടെ നിർത്തി. ഇതാ ഇവിടെ ആൾക്കാർ കണ്ടില്ലേ? ഹലോ യാ യാ. ആ, ഇവിടെയൊക്കെ ആൾക്കാർ ബസ് പിടിച്ച് വന്നിട്ട് ഇത് കണ്ടിട്ട് പോവാണോ? അല്ലല്ലേ? ഓ, ഇവിടുത്തെ റെയിൽവേ ക്രോസിങ് നോക്കി എന്തൊരു സിമ്പിളാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ Ella to Kandy. Ella to Kandy എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 6.5 മണിക്കൂറാണ് എടുക്കുന്നത് അവിടെ എത്താൻ. നമ്മളിപ്പം 6:40-ന് സ്റ്റാർട്ട് ചെയ്താൽ ഏകദേശം 1 മണി ആ ഒരു ടൈമിൽ നമ്മൾ കാൻഡി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. വണ്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം റെയിൽവേ സ്റ്റേഷൻ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ 6 മണിക്കൂറിൻ്റെ യാത്രയിൽ 153 കിലോമീറ്ററാണ് നമുക്ക് യാത്ര ചെയ്യാനുള്ളത് ഇവിടുന്ന് കാൻഡിയിലോട്ട്. 6.5 മണിക്കൂർ. അതിൻ്റെ ഇടയ്ക്ക് കുറേ മൗണ്ടെയിൻസ് വരുന്നുണ്ട്, പ്ലാന്റേഷൻസ് വരുന്നുണ്ട്, ടീ ഗാർഡൻസ് വരുന്നുണ്ട്. ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യാത്ര ചെയ്തിട്ടോ ഈ ഒരു യാത്ര. യെസ്. അപ്പം ആ യാത്രയിൽ ഓക്കെ, സ്റ്റെപ്പിൻ. ഓ, കയറാൻ വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട്?
ഞാൻ ഇവിടെ കമ്മ്യൂണിറ്റി ചിരിക്കുകയാണ്, നീ വെറുതെ ഇതാക്കുന്നത്.
യെസ്, ഞാനിവിടുത്തെ പിന്നെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. നമ്മൾ എങ്ങോട്ടേക്കാണ് പോണേ, എങ്ങനെയാണ് പോകുന്നത്.
ഓക്കെ ഓക്കെ, സെറ്റ്. ഇവിടെ ചായ ഉണ്ട്, എത്ര ചോദിച്ചു ആളെ പരിചയപ്പെട്ടു.
ഇത് നമുക്ക് പരിചയപ്പെടാം തീർച്ചയായിട്ടും. Hi bro.
Good name?
I'm Andre. Andre.
Andre.
Andre. Oh,
From which country?
Russia.
Russia.
Russia. Oh,
Oh, we can see lots of Russian people here.
എല്ലാവരും റഷ്യക്കാരല്ലേ. നമ്മളെ ഫ്രണ്ടിന് ഇന്ത്യൻ പൈസ ഒന്ന് കാണിച്ചു കൊടുക്കാം, എങ്ങനെ ഉണ്ട് എന്ന് നോക്കട്ടെ അവൻ്റെ reaction. You have a see Indian currency? This is 10 rupees from Indian currency.
10 rupees.
This is 100. I know your currencies, I know.
Yeah, I know, you know.
Yeah, I have.
Yeah.
This is 100 rupees.
Okay.
If we will give this money to bank, we will get 300 in here.
Yeah. 300.
Yes. You can take that for my gift from my side.
Thank you very much. How much dollar now? Dollar?
Not dollar, Indian rupees.
Dollar rate?
In Indian rupee, 1 rupees equal to 3 rupees.
Indian dollar rate? 3 rupees.
3 rupees. You will get 30 rupees here.
Yeah. Not, I not change this.
Yeah, I know, I know. <laughs> You definitely don't change.
Why? Okay.
This is your country,
Yeah, yeah.
guys.
You go. Pinnola.
Pinola, Elpeno,
Yeah. I in that mean you go Jaffna.
Jaffna. Okay, okay.
Is Jaffna is Ella.
We are, oh, we are here right now.
Yeah, Ella is Jaffna.
Ella Jaffna. നമ്മൾ അടുത്ത പോകുന്ന സ്ഥലം പുള്ളിക്കാരെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുക കേട്ടോ.
Yeah.
ഗൈസ്, നമ്മൾ അടുത്ത ഒരു റെയിൽവേ സ്റ്റേഷനിലെത്തി. എന്ത് Train മൂവായി.
Move.
ട്രെയിനിന്റെ വലിപ്പം കാണണമെങ്കിൽ ഇതാ ജസ്റ്റ് ഇപ്പൊ കണ്ടോളി, ആ ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇവിടെ വരെ.
നമ്മളെ നാട്ടിലെ ട്രെയിനൊക്കെ വെച്ച് നോക്കുന്നുണ്ടല്ലോ, ഇത് ചെറുത്, ചിന്ന ട്രെയിന്.
ആ ചെറിയ ട്രെയിൻ,
ആകെ എത്ര ക്യാബിനുള്ള? 7-8 ക്യാബിനുള്ളോ.
അതിൽ മൊത്തം ടൂറിസ്റ്റുകളും.
ഫുള്ള് ടൂറിസ്റ്റുകൾ, ലോക്കൽസുകൾ പറഞ്ഞ് ചെറിയ ഒരു സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങി അടുത്ത സ്റ്റോപ്പിൽ പോകാനുള്ളതാണ്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ടൂറിസ്റ്റ് ട്രെയിനായി മാറാൻ പോവാണ്.
ആണോ?
കാരണം അപ്പുറത്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ വലിയ സ്റ്റോപ്പുകളാണല്ലേ, ചെറിയ സ്റ്റോപ്പുകളൊന്നും ഉണ്ടാവില്ല.
ആ,
ആൾക്കാർ ഇവരെല്ലാവരും ഇറങ്ങും.
ഇവരൊക്കെ അവിടെ ഇറങ്ങൂലേ?
യെസ്, അപ്പൊ നല്ല രസമുണ്ട് ഈ സൈഡിൽ നിന്ന്. ഈ ട്രെയിൻ റൂട്ട് മെയിനായിട്ട് വ്യൂ കാണാൻ വേണ്ടി മാത്രമുള്ളൊരു റൂട്ടാണ്, വേറെ ഒന്നും ഇതിലില്ല. അത് ആൾക്കാർ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സോഴ്സ് ആയിട്ടാണ് കാണുന്നത്.
ഉറക്കെ പറയും.
അതെ, അപ്പൊ ആ വ്യൂ കാണാനും വേണ്ടി മാത്രമാണ് ആൾക്കാർ ഈ ട്രെയിനിൽ കയറുന്നത് കേട്ടോ. പിന്നെ യാസിനക്കാരെ കണ്ടാ? യെസ്, ഹെൽമെറ്റ് ഇട്ടോ, ഹെൽമെറ്റ് ഇട്ടോ, പോസ്റ്റ്മാൻ ആവും
ഞാൻ നോക്കില്ല.
ഏട്ടാ. ആൾക്കാർ ഭയങ്കര ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ. ആ പുറം പോകുന്ന നോക്കണേ, താഴോട്ട് നോക്ക്, താഴോട്ട് നോക്ക്.
ചെറിയൊരു ടണലാട്ടോ.
അത് കറക്റ്റ് കിട്ടിയിരുന്നു എനിക്ക്.
ഓ അല്ല, ഇത് നോക്കി നമ്മളെ എന്താ പറയാ, ഈ ലാൻഡ്സ്കേപ്പ് കണ്ടിട്ട് നമ്മള് സൗത്ത് ഇന്ത്യയിലെത്തിയ പോലെ അല്ലേ? അടിപൊളി ലാൻഡ്സ്കേപ്പ്. വ്യൂ ആസ്വദിക്കണമെങ്കിൽ ഉണ്ടല്ലോ നിങ്ങള് ശ്രീലങ്കയിൽ വന്നിട്ട് ഇവിടെ തന്നെ.
ഗൈസ്, യാത്രക്കിടെ നമ്മളൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. എന്തൊരു ഭംഗിയാണെന്ന് നോക്കണേ, ഒരു രക്ഷയില്ല. എവിടെയാണെന്ന് സ്ഥലം ഒന്നും അറിയത്തില്ല, ഞങ്ങൾ ട്രെയിനിലായതുകൊണ്ട്. ഏതോ അടുത്ത സ്റ്റേഷൻ വരുമ്പോൾ സ്ഥലത്തിന്റെ പേര് പറയാം. ഒരു ഒന്നൊന്നര സ്റ്റേഷനാണ്. യാത്ര ചെയ്യണമെങ്കിൽ ഇതിൽ യാത്ര ചെയ്യണം. ക്ലൈമറ്റും പൊളി, എല്ലാ സ്ഥലങ്ങളും പൊളി. ഭയങ്കര എൻജോയ് ചെയ്ത് യാത്ര ചെയ്യണം ഞങ്ങള്. ടണലെന്തോ വരുന്നുണ്ട്. ടണലില് ഫുള്ള് ഇരുടാ. ടണല് കഴിഞ്ഞാ പിന്നെ അങ്ങോട്ട് വ്യൂ ആണ് ഗൈസ്. ഓ, ഈ വ്യൂ കാണാനാണ് നമ്മൾ ഇറങ്ങിയത്. ആ ടണല് കഴിഞ്ഞ് ട്രെയിൻ വരുന്നു. നിങ്ങളിത് വിചാരിക്കണ്ട ഇത് ഡേഞ്ചർ ആണെന്ന്, ഇത് കൂളാണ്. കാരണം ഇവിടെ ഉള്ള എല്ലാവരും ഇതേപോലെയാണ് വീഡിയോസ് എടുത്തോണ്ടിരിക്കുന്നത്. ട്രെയിനിന്റെ പുറത്ത് തലയിട്ടിട്ട് കൈയിട്ടിട്ട് കാലിട്ടിട്ടൊക്കെയാണ്. അപ്പോ ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ് Ella to KANDY train യാത്ര എന്ന് പറയുന്നത്. ഭയങ്കര എക്സ്പീരിയൻസ്. ഞാൻ സൂപ്പർ വൈഡിലിട്ടിട്ടാണ് വീഡിയോസ് എടുത്തോണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെ ക്ലിയർ ആവുന്നുണ്ട് എന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. ഗൈസ്, നമ്മൾ ഇതരങ്ങ സിംഗ് എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലെത്തി. പണ്ടത്തെ ഒരു സ്റ്റേഷനാണ്, അത്രക്കും ഫേമസ് സ്റ്റേഷനുമാണിത്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇറങ്ങിയാണ്. ഇവിടുത്തെ ലോക്കോ പൈലറ്റിൻ്റെ ഒക്കെ ഡ്രസ് സ്റ്റൈൽ ഉണ്ടാ, വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് സെറ്റപ്പ്. ഇത് ട്രാക്ക് മാറ്റുന്ന സാധനം കേട്ടോ ആ കാണുന്നത്. ഇപ്പോഴും പണ്ടത്തെ ടൈപ്പിലാണ് ഇവിടെ ട്രാക്ക് മാറ്റവും കാര്യങ്ങളൊക്കെ. മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ചായക്കട. Brother, you have tea? Tea how much? 80 rupees. You will drink? You will drink tea, right? No, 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 3. അപ്പൊ പൈസക്ക് അവിടെ ഉണ്ട്. നോ, ഒന്നും കഴിക്കാനൊന്നുമില്ല. ഇതാണ് ഇവിടുത്തെ വാട്ടർ ഉണ്ടോ? Food all finish. All finish. Food എല്ലാം ഫിനിഷ്ഡ് ആയി. Okay, no more food. We will eat biscuit, right? Biscuit. ഇവിടെ ബിസ്ക്കറ്റ് ഉണ്ട്, കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, പോപ്കോൺ, പാട്ട്, കേക്ക് ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞ്.
കേക്കുണ്ടടാ, നോക്കി നിന്നിട്ടല്ലേ.
It will come. It will come after some time.
No.
No, finish.
It is finished.
Okay, അപ്പൊ ഗൈസ് കടിയെല്ലാം കഴിഞ്ഞിട്ടോ. പക്ഷെ എന്നാലും സെറ്റപ്പ് ആട്ടോ. ട്രെയിനിന്റെ ഉള്ളിൽ ഒരു ചിന്ന ക്യാൻറ്റീൻ എന്ന് പറയുന്നത് വൺ സെറ്റപ്പ് ആയിട്ട് എനിക്ക് തോന്നുന്നു.
Come to soon.
ആ, it will come back.
Yeah, come back.
Okay, okay, from how much?
Yeah, buy that. I am waiting for about your my mom calling.
Okay, okay, you wait there. Okay. അപ്പൊ ഗൈസ്, നമ്മള് ചായ വരട്ടെ. ചായ ഉണ്ടാക്കുന്ന രീതിയൊക്കെ അടിപൊളിയാട്ടോ. No, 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 I will buy.
No, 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 no. I will buy. Yeah, same time.
This is vada.
Yeah, what is?
Guys, ഇവിടുന്ന് ഇപ്പൊ ഞങ്ങൾ വാങ്ങിയ ഒരു വട ആണ് ഇത്. ഇതില് 4-5 പീസ് ഉണ്ട്. ഉഴുന്ന് വട, നമ്മളെ പരിപ്പ് വടയില്ലേ, അത് കുറച്ച് കുറച്ച് ചെറുതായിട്ട് ഒരു സാധനം.
Point.
Come അവർ ചായ കം 3 this guy. ആ സേ
എടാ എത്ര കിട്ടി?
എന്നാ അപ്പൊ ഗൈസ്, ഇതാ ചായയും വടയും കുടിക്കാൻ വേണ്ടി പോണ്. ഗൈസ്, ഞാൻ പറഞ്ഞതിലൊരു വ്യത്യാസം ഉണ്ട് കേട്ടോ. ഇത് പരിപ്പുവട അല്ല, പരിപ്പുവട വിത്ത് ചെമ്മീൻ പ്രോൺസ്. വൺ സെറ്റപ്പ് കേട്ടോ ഇത്.
അപ്പൊ ഗൈസ്, ഞങ്ങളെല്ലാരും അത് കഴിച്ചിങ്ങനെ ഇരിക്കാം കേട്ടോ. How it's taste?
It's a cookie with prawn inside.
Yes.
It's a little bit strange.
Strange. First time. Having first time.
No, it's fine, but like for me, cookie seems something sweet, but it's like with prawn.
Okay. You also tried now. How is this?
It was alright. Yeah, I quite liked it.
Okay. അപ്പൊ ഗൈസ്, ഇത് നല്ല രസാട്ടോ ഇതിന്റെ ട്രെയിനിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട്. അതിന്റെ ഇനി കിട്ടോ? ഇനി കിട്ടോ?
അത് പോയി.
അങ്ങ് പോയോ? അതിന് എത്ര പൈസ? അത് 150 അല്ലോ, 50 രൂപ അല്ലോ.
150, 150. ആ 50 രൂപ.
പൊളി സാധനം. ഗൈസ്, ഓരോ ടണൽ കഴിഞ്ഞ് ടണൽ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കാം കേട്ടോ. ട്രെയിനിലായതുകൊണ്ടായിരിക്കും സൗണ്ടിനൊക്കെ ചെറിയ മാറ്റങ്ങളും പിന്നെ ഈ ബസ്സിങ് സൗണ്ടുകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ നല്ല കിടിലൻ കാഴ്ചകളാ, ഒരു രക്ഷയില്ല. ഇതിനെങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഇത് എങ്ങനെ പറഞ്ഞിട്ടാണ് ഇത് മനസ്സിലാക്കി തരേണ്ടത്? ഇത് ശരിക്കും ഇവിടെ വന്നിട്ട് ഫീൽ ചെയ്യണം.
ഗൈസ്, നമ്മളെ നാട്ടില് യാത്ര ചെയ്യുന്ന പോലെ ട്രെയിനിന്റെ അറ്റത്തിരുന്നിട്ട്, ഏത് സ്റ്റെപ്പിലിരുന്നിട്ട് ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. വായിച്ചൊക്കെ അതാ മേലെ ഊപ്പറിലുണ്ട്. യാ ഓ, ഞാൻ പോണത് കറക്റ്റ് എന്റെ കാലൊക്കെ അടിച്ചു പോവാന്നാ എനിക്കിപ്പോ പേടി.
ആ പക്ഷെ നല്ലൊരു രസമുണ്ട് കേട്ടോ ഈ ട്രെയിൻ യാത്ര. ഏറ്റവും ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ് ട്രെയിൻ യാത്ര തന്നെയായിരിക്കും. അത്രക്കും അടിപൊളിയാണ്. എവിടെയും നമുക്കൊരു ലാഗോ ചടപ്പോ ഒന്നുമില്ല. അതൊക്കെ ട്രെയിൻ പോണാണെന്ന് തന്നെ എന്തൊരു ഭംഗിയാണ്. വളവ് തിരിവ് വളവ് തിരിവ്. ഇപ്പൊ ഏതൊക്കെയോ മലേന്റെ മേലെ കൂടെയാണ് പോകുന്നത്. നേരത്തെ ഇതിന്റെ മുന്നേ പ്ലാന്റേഷന്റെ ഉള്ളിൽ കൂടെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. കുറെ മൊത്തം നമ്മള് 14 കേവിന്റെ ഉള്ളിൽ കൂടെ, ടണലിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഇത് പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ യാത്രയിൽ നമ്മൾ 14 എണ്ണം, 163 കിലോമീറ്റർ യാത്രയിൽ 14 എണ്ണം അങ്ങനെയാണ് നമ്മൾ പാസ് ചെയ്യുന്നത്. പിന്നെ നമ്മളെ ശ്രീലങ്കൻ ഫ്രണ്ട് അവിടെ ഉണ്ട് ഗൈസ്. ഈ കാണുന്ന station name Patti.
Pattipola.
This is guys Patti. ആ ഇതാണ് പട്ടിപ്പോള എന്ന് പറയുന്ന സ്റ്റേഷൻ ഗൈസ്.
എല്ലാം ചെറിയ കുട്ടി കുട്ടി സ്റ്റേഷനല്ലേ ഇവിടെ, ചെറിയ ചെറിയ കുട്ടി സ്റ്റേഷനുകളില്ലേ?
കറക്റ്റ് നമ്മളൊരു ഊട്ടി ലുക്ക് ഉണ്ട്. ആ
ഓ ചെറിയ ഇതേപോലത്തെ ഒരു ഇതാണ്ടാവും റെയിൽവേ സ്റ്റേഷൻ.
ഇവിടെ ഫുള്ള് ഗ്രാമങ്ങളെ, ചെറിയ ചെറിയ വീടുകളും പിന്നെ അവിടെ കൃഷി സ്ഥലങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതാ നമ്മുടെ കൂടെ ഒരു ഫോറിനർ കൂടി ഉണ്ട്. You are from England? Yeah, UK. അപ്പോൾ ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന ചേച്ചി, your name?
Georgie.
George.
Georgie.
ആ അപ്പോൾ ജോർജ് എന്ന് പറയുന്ന ഇംഗ്ലണ്ടുകാരി കൂടി നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ. യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ശ്രീലങ്കൻ ബ്രദർ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് പുള്ളിക്കാരന്.
അടുത്തത് നമുക്ക് യുകെയിലോട്ടാ പോകാനുള്ളത്. നെക്സ്റ്റ് യുകെയിലോട്ടാ പോകാനുള്ളത്.
ആ ഗൈസ്, ഞാനിപ്പോ ഇവിടുന്ന് തെറിച്ച് വീണേനെ, എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട്.
യുകെ മാത്രമേ ഓപ്പൺ ഉള്ളൂ. അതല്ല, യുകെ മാത്രമേ ഇനി ഓപ്പൺ ഉള്ളൂ.
ആ അടുത്ത നമ്മള് UK-ലോട്ടാണല്ലോ അല്ലേ? ഗൈസ് വെറുതെ പുട്ടടിച്ചോണ്ടിരിക്കുക. UK-ലൊന്നും പോക്കുണ്ടാവില്ല. ഒടുക്കത്തെ ടിക്കറ്റ് റേറ്റും പിന്നെ വിസ കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ് UK-ലോട്ട്. എന്തായാലും നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട് UK-ലോട്ട്. അപ്പം ഓ ഈ ഗ്രാമക്കാഴ്ചകളൊക്കെ വേറെ ലെവല്. ഗോപ്രോയിൽ കാണുമ്പോണ്ടല്ലോ എമ്മാരി ഭംഗിയാണ്. ഇന്നത്തെ കാലാവസ്ഥയെ നമുക്ക് അനുകൂല്യമായിരുന്നു.
അടിപൊളി, നല്ല ബ്ലൂ സ്കൈ, നല്ല പെർഫെക്റ്റ് ഒരു ചില്ലിങ് വെതർ ആണ്.
യാ
18 to 20 degree അപ്പൊ തണുപ്പ്. കറക്റ്റ് 20 ഡിഗ്രി.
നമ്മളെ ശ്രീലങ്കൻ ഫ്രണ്ടിന്റെ കൂടെ പുറത്തിറങ്ങിയാണ്. Station name Nanu
Nanu. Nanu, oh yeah.
Nanu Oya. ദാ Nanu Oya.
Yeah.
ബെല്ലടിച്ച് കഴിച്ചു തിരിച്ചു കയറിയാൽ ഇപ്പൊ സീറ്റ് പോവും, ഓടി കയറേണ്ടി വരും. ഫായിസ് ഇവിടെ സായിപ്പായിട്ട് ഇംഗ്ലണ്ടിലുള്ള our channel.
നോക്ക്, നമ്മളെ channel network is too slow here.
Your name?
Sam.
Sang from England, right?
From England, yeah.
Yeah. Bye bye.
This is Andrew from
Ah, I know, I know, I know.
<laughs>
അപ്പൊ ഗൈസ്, ഇപ്പൊ ടൈം 11 മണിയായി. നമ്മൾ യാത്ര തുടങ്ങിയിട്ട് 7, 8, 9, 10, 11, 4.5 മണിക്കൂറായി. അപ്പൊ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി ഹട്ടൻ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലോട്ടാണ് എത്താൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഈ ട്രെയിൻ യാത്രയെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ്രില്യൻ ട്രെയിൻ യാത്രയാണ്. നമുക്ക് കുറെ കാര്യങ്ങൾ കിട്ടി. പിന്നെ അടുത്ത രാജ്യത്തോട്ട് പോകാനുള്ള കുറെ കാര്യങ്ങൾ കിട്ടി. നമ്മൾ കുറച്ച് ഫോറിനേഴ്സിനെ പരിചയപ്പെട്ടു. പിന്നെ നമ്മളെ ചങ്ക് എപ്പോഴും നമ്മളെ കൂടെ ഉണ്ട്. എല്ലാം പറഞ്ഞ് I boys and girls when girl ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോവാട്ടോ.
Hi boys and girls. How guys doing, bro?
കൊഞ്ചം കൊഞ്ചം തമിഴ് തരൂ.
Yeah, கொஞ்சம் கொஞ்சம் தமிழ் தெரியாது.
Tell me Sinhala ഭാഷ.
Yeah, ටික ටික පුළුවන්.
ടിക്കറ്റ് ഒക്കെ പുളുവാ,
ටික ටික තේරෙනවා. ටිකක් ටිකක් තේරෙනවා.
ടിക്കറ്റ് ടിക്കറ്റ് തരില്ലോ.
Yeah.
And this one is tea.
Tea. Yeah.
ടിക്ക ടിക്ക tea.
No, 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 no. තේ වත්තා.
തേവത്ത തേവത്ത.
Yeah, තේ වත්තා.
Okay, tell me I love you in Sinhala.
Sinhala. මම ඔයාට ආදරේ.
ഏ ആ ആ മാമ ඔයාට ආදරේ.
මම ඔයාට ආදරේ. No, no.
මාමේ ඔයාට ආදරේ. Sri Lanka peoples, right?
Okay.
Then anything else? How are you? No, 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 no. In Sinhala.
ඔයාට කොහොමද?
What a homada. Guys, what a homada.
Guys, അപ്പം നമ്മൾ ഇതാക്കണം ഹട്ടൺ എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. നമ്മൾ ഏകദേശം കൊളംബോയിലോട്ട് ഒരു 173 കിലോമീറ്റർ ഉള്ളൂ. അവിടെ ഇതാക്കണം എല്ലാ സ്റ്റേഷനിലും ഇങ്ങനെ കിലോമീറ്ററൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ. അവിടെ കണ്ടില്ലേ നിങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ ഫുള്ളി പാക്ഡ് ആണ്. കാരണം ഇതൊരു ഇന്റർചേഞ്ച് ആണ്. ഇവിടുന്ന് ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കയറുന്നവരും പിന്നെ ഒരുപാട് ടൂറിസ്റ്റേഴ്സ് അല്ലാത്തവരും പിന്നെ ഇതാക്കണം കോപ്സ് ഒക്കെ കണ്ടില്ലേ, ഒരുപാട് കോപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇവിടുന്നാണ് ആഡംസ് പീക്കൊക്കെ പോകുന്ന ആൾക്കാർ മാറുന്ന സ്ഥലം അല്ലേ.
Train വന്നു
അവിടെ ഹായ് സ്റ്റേഷൻ മാസ്റ്റർ നമ്മളടുത്ത് ഹായ് പറഞ്ഞു കേട്ടോ. ഈ വൈറ്റ് ഡ്രസ്സിലിട്ടവരാണ് സ്റ്റേഷൻ മാസ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ.
ഗൈസ്. ഇവിടെ ടിക്കറ്റ് നോക്കാൻ ആള് വന്നു. വൻ ഇഷ്യൂ ആയി. ഞങ്ങളിലൊക്കെ ടിക്കറ്റ് ഉണ്ട്. ഇവിടെ ഒരു ചങ്ങായി ടിക്കറ്റ് ഇല്ലായിട്ട് വൻ സീൻ ഉണ്ടാക്കുകയാണ്. They are making problem, right? Yeah. Fine. How much is the fine?
7500.
7,500 rupees fine. Oh guys, 7,500 രൂപ ഫൈൻ. പോലീസൊക്കെ വന്നു.
නුවර ඉන්නේ.
Full scene.
නුවර
വൻ ഒച്ചപ്പാടും ബഹളമൊക്കെ ആയി. ഫോറിനേഴ്സിന്റെ മുന്നിൽ നിന്ന് ഇവരിങ്ങനെ ഒച്ച ഉണ്ടാക്കുമ്പോൾ വളരെ മോശമാവൂലേ? പുള്ളിക്കാരൻ പൈസ അടിക്കൂലെന്നോ ടിക്കറ്റ് എന്താ വീണു പോയിന്നൊക്കെയാണ് പറയുന്നത്. എന്താണോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഓൾമോസ്റ്റ് കണ്ടിയെത്താനായി. ഇതെന്താ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുള്ളിക്കാരൻ്റെ കയ്യിൽ ടിക്കറ്റ് ഉണ്ട്, തേർഡ് ക്ലാസ് ടിക്കറ്റാണുള്ളത്. ഞങ്ങളുള്ളത് സെക്കൻഡ് ക്ലാസ്സിലാണ്. അപ്പം മൂപ്പര് ഫാമിലിയും ഒരു 3 പേരുണ്ട് മൊത്തത്തിൽ. അങ്ങനെ 3000 രൂപ, ഒരാൾക്ക് 1000 രൂപ വെച്ചിട്ട് 3000 രൂപ ഫൈൻ അടിക്കേണ്ടി വന്നു. ഫൈൻ അടിക്കാതെ പോലീസുകാർ വിട്ടില്ല കേട്ടോ, വൻ സീനാക്കി. പിന്നെ ഫായിസ് മാസ്ക് ഇട്ടിട്ടില്ലായിരുന്നു. ഫായിസിനോട് ചോദിച്ചു മാസ്ക് എവിടെയാണ്? പക്ഷേ സിംഗള ഭാഷയിലെ ചോദിച്ചു. ഫായിസ് ഒന്നും അറിയാത്ത രീതിയിൽ എന്താ എന്താ ഇംഗ്ലീഷ് ചോദിച്ചു. അപ്പോൾ ഓര് ചോദിച്ച് നീ എവിടെ നിന്നാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇന്ത്യ എന്നാണ്. ആ എന്നാൽ കൂൾ, ഓക്കെ വിട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ 1:30 ആയപ്പം ഇവിടെ എത്തി. ഏകദേശം 7 മണിക്കൂറിൻ്റെ അടുത്തില്ലേ?
യെസ്, കാൻഡി റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം 7 മണിക്കൂർ.
ഈ കാൻഡി റെയിൽവേ സ്റ്റേഷനിൽ ഈ ട്രെയിൻ കയ്യൂട്ടോ. ഇനി ഈ ട്രെയിൻ തിരിച്ചു വേണം പോവാൻ. ഇതുണ്ടോ ഇവിടെ കഴിഞ്ഞ്.
ഇവിടെ കഴിഞ്ഞോ? എല്ലാവരും അങ്ങോട്ടേക്ക് പോയ ആൾക്കാർ ഇരിക്കണ്ടല്ലോ.
ഇനി ഇത് തിരിച്ചു പോണം. അതല്ല, ഈ വണ്ടി ഇനി തിരിച്ചു വിടുന്നു.
ഓ അങ്ങനെ എഞ്ചിൻ മാറ്റി കൊടുക്കുമോ?
അങ്ങനെയാണ് എഞ്ചിൻ മാറ്റി ഇത് അപ്പുറത്ത് ഡ്രൈവറെ സീറ്റ്.
ഡ്രൈവർ ലോക്കോ പൈലറ്റ് നല്ല കേട്ടോ ഇവിടെ ഉള്ളത്, ഇവിടെ ഡ്രൈവറാ.
അപ്പം ഈ സീറ്റ് അങ്ങോട്ടേക്ക് മാറ്റിയിട്ട് ഇതാക്കിയിട്ട് വേണം പോവാൻ. ഞങ്ങളിനി പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്.
ടിക്കറ്റ് ഇവിടെ കാണിച്ചു.
ടിക്കറ്റ് കാണിക്കണോ?
ടിക്കറ്റ് ചോദിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
യെസ്, ഇവിടെ ചിലപ്പോൾ ടിക്കറ്റ് ചോദിക്കും, ചിലപ്പോൾ ചോദിക്കത്തില്ല. അപ്പോൾ ഇറങ്ങി പോവാ. Ticket can we keep what? Okay. അപ്പോൾ ഗൈസ്, ഒരു ടിക്കറ്റ് ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്മറീസ്.
അതെ, അതുപോലെയാണ് മേടിച്ചു വെച്ച് രണ്ടും കൊടുക്കേണ്ടതായിരുന്നു.
അപ്പോൾ ഒരു മെമ്മറീസിന് വേണ്ടി വാങ്ങി വെച്ചാണ്. പുറത്തിറങ്ങി ആൾക്കാർ പിടിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതാണ്
നമ്മളെ ചെന്നൈയിലുള്ള സെയിം പരിപാടി ഇവിടെ ഉണ്ട്.
കാൻഡി റെയിൽവേ സ്റ്റേഷൻ. ഓ, ഫോറിനേഴ്സ് മാത്രമേ ഉള്ളൂല്ലോ. നമ്മളെ ഇംഗ്ലണ്ടുകാരെ അടക്കം പോയി.
നമ്മള്
അത് അവരോട് ടാറ്റ പറയും. കണ്ടി ടൗണ് കൊളംബോനെക്കാട്ടിയും ടൗണാണ് തോന്നുക.
വലിയ ടൗണാ,
ടൗൺ വലുതൊന്നല്ല, പക്ഷേ ഞങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. അങ്ങോട്ട് എടുക്കുന്നു ഇങ്ങോട്ട് എടുക്കുന്നു, ഫുള്ള് ബസ്. ഇവിടുന്ന് ഇപ്പോൾ കഴിഞ്ഞ ഒരു അര കിലോമീറ്ററായിട്ട് ബസ് സ്റ്റാൻഡാണ്.
ഫുൾ ബസ് സ്റ്റാൻഡാണ്.
എങ്ങോട്ടുള്ളത് വഴിയിലടക്ക ക്രോസ് ചെയ്തിട്ട് ഒരു കടയൊന്നും കാണുന്നില്ല. ഫുള്ള് ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡിൽ ഫുള്ള് ആൾക്കാർ, അതന്നെ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഗൈസ്, നമ്മൾ കണ്ടിയിലൊന്നും സ്റ്റേ ചെയ്തില്ല. ഞങ്ങൾ സിംഗിരിയ എന്ന് പറഞ്ഞ റോക്ക് കാണാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് കാൻഡിയിൽ നിന്ന് ഒരു ബസ് കയറിയപ്പോൾ സിംഗിരിയ എത്തി.
സീരിയ ദാമ്പുള്ള ദാമ്പുള്ള ദാമ്പുള്ള
ദാമ്പുള്ള എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇനിയിപ്പോൾ സിംഗിരിയയിലോട്ടുള്ള ബസ്സാണിത്. അപ്പോൾ ഈ ബസ്സിൽ വേണ്ടി കയറാൻ വേണ്ടി പോവാണ്. കുറേ സൈപ്പന്മാരൊക്കെ ഉണ്ട്. Let's get in.
ഗൈസ്, നമ്മള് തേടിയ ആളെ വള്ളി ചുറ്റി പറഞ്ഞ പോലെയായി. We are from Kerala. You know Kerala?
Kerala.
Yeah.
Yeah, I know Kerala.
Tamil, you know Tamil?
Tamil. No, I don't know Tamil.
I don't know Tamil, right? I know only Malayalam.
Only Malayalam.
Yes, Malayalam. അപ്പൊ ഗൈസ്, നമ്മൾ ഈ പുള്ളിക്കാരനെ കിട്ടി. നമ്മളെ റൂമിന്റെ ഓണറാണ്. അപ്പൊ കറക്റ്റ് പുള്ളിക്കാരന്റെ കയ്യിൽ തന്നെ പോയി പെട്ട് പുള്ളിക്കാരന്റെ കൂടെ ബൈക്കിൽ
പുള്ളിക്കാരനറിയാം നമ്മൾ ഇന്ത്യക്കാരാണ്. രണ്ട് റൂം ബുക്ക് ചെയ്ത് അഡ്രസ്സ് കൊടുക്കണല്ലോ. അപ്പൊ നമ്മൾ ഇന്ത്യയുടെ അഡ്രസ്സ് ഇങ്ങനെ കൊടുത്തു നമ്മളെ. അപ്പോ ആള് നമ്മള് മലയാളം പറയുന്ന ഈ നമ്മളെ ലുക്ക് കണ്ടപ്പോ തന്നെ ആൾക്ക് മനസ്സിലായി.
ഇന്ത്യൻ ലുക്ക് കണ്ടിട്ട് മൂപ്പർക്ക് മനസ്സിലായി. അപ്പൊ മൂപ്പരെ കൂടെ ബൈക്കില് അടിച്ചു പൊളിയായിട്ട് പോവാണ്.
Where are you staying? Yes.
ചിന്നിച്ചിക്കുണ്ട്.
നാളെ ഇതേപോലെ അപ്പുറത്ത് ഇറക്കി തന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നല്ലേ?
ഗൈസ്, ഞങ്ങളെങ്ങനെ സിഗിരിയ എന്ന് പറയുന്ന ടൗണിൽ എത്തി. അപ്പോൾ നാളെ നമ്മളെ രാവണ കോട്ട അതൊക്കെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഞങ്ങൾ റൂം എടുത്തത് ഒരു $8 ഒരു കിടിലൻ റൂമാണ്
ഒരു എന്താ പറയാ, വിത്ത് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടി.
വിത്ത് ബ്രേക്ക്ഫാസ്റ്റ്.
നമ്മൾ Booking.com നോക്കിയിട്ട് 1 കിലോമീറ്റർ മാറ്റമുണ്ട്. നമ്മളെ ടൗൺ ബസ് ഇറങ്ങിയെടുത്തുന്ന 1 കിലോമീറ്റർ മാറ്റമുണ്ട് നമ്മളെ റൂമിലോട്ട്.
യാ,
എന്തായാലും കിട്ടിയത് നമ്മൾ വിചാരിച്ചിട്ട് അടിപൊളി റൂം.
അടിപൊളി റൂം കിട്ടി. അപ്പം അത്യാവശ്യം നല്ല 2 ബെഡും ഇത് കാര്യങ്ങൾ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ വൈഫൈ ഉണ്ട്.
ആദ്യമായിട്ടാണ് ശ്രീലങ്കയിൽ നമുക്ക് വൈഫൈ കിട്ടുന്നത് കേട്ടോ.
യെസ്, സത്യമായിട്ടും ശ്രീലങ്കയിൽ വൈഫൈ അത്ര കണ്ടില്ല നമ്മളെ ലോക്കൽ റൂമിൽ.
നല്ല ഫാസ്റ്റ് വൈഫൈ.
പിന്നെ വേറെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രെയിനിൻ്റെ യാത്ര ഒരു സെറ്റപ്പ് യാത്രയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കഷ്ടപ്പെട്ട് കുറേ എഡിറ്റ് ചെയ്തൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സെറ്റാക്കി തരണം.
സപ്പോർട്ട് ചെയ്യാം,
ഇപ്പോൾ വ്യൂ ഒക്കെ കുറവാണെന്ന് അറിയാലോ. ഓക്കെ, കഷ്ടപ്പെട്ട് ഇടുന്ന വീഡിയോയിലൊന്നും വ്യൂ ഇല്ല.
നമ്മൾ പ്രതീക്ഷിച്ചിട്ടാണത്.
അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ പിന്നെ
പിന്നെ ബൈ ബൈ. പിന്നെ ഇതേപോലത്തെ വീഡിയോ ആണ് വേണ്ടതെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ.
യെസ്.